ഇത് എരുവേലിയുടെ അടുത്ത് ഈ സ്ഥലം എവിടെയാണ് ചേട്ടാ?
ഇരവിപേരൂർ.
ഇരവേരൂർ. ഇത് സ്ഥലം ഒന്ന് പറഞ്ഞു കൊടുത്തേരെ.
ഇരവിപേരൂർ നെല്ലാട്.
ആ, ഇത് എത്ര മണിക്കാണ് ഇത് തുടങ്ങുന്നത്?
ഇത് അഞ്ചര.
എന്തൊക്കെയുണ്ട് ഇവിടുത്തെ ഫുഡുകൾ?
ഇവിടെ പൊറോട്ട, ബീഫ് ഫ്രൈ, ഈ ചിക്കൻ ഫ്രൈ, ദോശ, ചപ്പാത്തി, ഓംലേറ്റ്.
ആ ആ ആ ആ എത്ര മണി വരെ ഉണ്ട്?
ഞങ്ങൾ രാത്രി ഒരു പതിനൊന്ന് പതിനൊന്നര.
ഓക്കെ, നമുക്ക് കാണാം എന്തെല്ലാമാണെന്ന് കാണാമേ. പൊറോട്ടയാണ്, ഇത് പൊറോട്ട അടിക്കുകയാണ്, എല്ലാം റെഡിയാക്കി വെച്ചേക്കുവാ. ഇത് ദോശയുടെ മാവാണ്. ഇത് ചിക്കൻ വറുത്ത് വറുത്തതാണ്. എനിക്കെല്ലാവർക്കും ഇഷ്ടമായെന്ന് തോന്നുന്നു. വറുത്ത് വെച്ചിരിക്കുകയാണ്. ചൂടാ, ഫ്രഷാണ്. വൈകിട്ട് എല്ലാവരും ഇവിടെ വരുവാണെങ്കിൽ ഫ്രഷായിട്ട് കഴിച്ചിട്ട് പോവാം. ഇത് ബീഫ് ഫ്രഷായിട്ട് വറുത്ത് വെച്ചിരിക്കുവാണ്. ഇതുപോലെ തന്നെ ഇതെന്താ ചേട്ടാ?
അത് ചിക്കൻ്റെ പൊടി.
ആ ആ ചിക്ക് നമ്മൾ കണ്ട ആ ചിക്കൻ്റെ പൊടിയാണ്. പിന്നെ ഇത് മീ ഇതെന്തിനാ നമ്മൾ വെച്ചേക്കുന്നത്?
അത് ഇതിനൊക്കെ ബീഫ് ഫ്രൈക്കും ചിക്കനും ഒക്കെ കൊടുക്കുന്ന സലാഡ്.
ബീഫ് ഫ്രൈക്കും ചിക്കനും വെച്ചിരിക്കുന്ന സലാഡ്. വേറെ എന്തുണ്ട് ചേട്ടാ ഇതിനകത്ത് കാണിക്കാനായിട്ട്?
ഇത് ബീഫ് കറി.
ആ, നല്ല ബീഫ് കറിയുണ്ട്. ഇതൊന്നുകൂടെ നമ്മൾ ചോദിക്കുമ്പോൾ നമുക്ക് തരും. പിന്നെ വേറെ എന്തെങ്കിലും ഉണ്ട് ചേട്ടാ?
ഇത് ബീഫ് ഫ്രൈ.
ആ, അതേണ്ട ഒന്നാം തരം ബീഫ് ഫ്രൈ ഉണ്ട്. നല്ല അടി നല്ല ടേസ്റ്റാണ്.
പിന്നെ സാമ്പാർ,
ആ, സാമ്പാറുണ്ട്. നല്ല അടിപൊളി. ഇപ്പം തന്നെ മണമുണ്ട്, നല്ല സാമ്പാർ.
പിന്നെ ചിക്കൻ ഗ്രേവി,
ആ, അതേണ്ട ചിക്കൻ ഗ്രേവിയുണ്ട്.
പിന്നെ തേങ്ങ ചമ്മന്തി.
ആ, അതാണോ തേങ്ങ സമ്മന്തിയുണ്ട്.
അതാ അതാ അതാ
ഓ, വളരെ നല്ലതായിട്ട്. പൊറോട്ട റെഡി ആയിട്ട് ഇരിക്കുവാണ്. നന്നായിട്ട് പൊറോട്ട റെഡി ആയിട്ട് ഇരിക്കുവാണ്. ചൂടോടെ അടിച്ചുകൊണ്ടിരിക്കുവാണ്.
ഒരു കുഞ്ഞുമോൻ.
ഇങ്ങോട്ട് നോക്കി പറഞ്ഞേരെ കുഞ്ഞുമോൻ.
ആ, കുഞ്ഞുമോൻ കുഞ്ഞുമോൻ.
എല്ലാവരും ഈ കട പറഞ്ഞ സ്ഥലം ശരിക്കും ഒന്ന് പറഞ്ഞു കൊടുത്തേരെ.
ആ, Nellad junction, I C I C bank opposite. Nellad I C I C bank opposite.
opposite. ഇനി എന്തെങ്കിലും പറയാനുണ്ടോ?
ഒന്നുമില്ല.
ഒന്നുമില്ല. ഓക്കെ, എല്ലാവരും വരണമെന്ന് പറഞ്ഞേരെ. ഇവിടെ നല്ല ഫ്രഷായിട്ട് ഫുഡ് കഴിച്ചിട്ട് പോവാം.
അതെ അതെ ആ അതെ അതെ അതെ.
ആ, എങ്ങനെയുണ്ട് ഇവിടുത്തെ ഫുഡ് കഴിച്ചിട്ട്?
ഫുഡ് നല്ല ഫുഡ് ഫുഡാണ്, ഒരു ഹോംലി ഫുഡാണ്.
ആ
നല്ല ടേസ്റ്റുണ്ട്. ഞാൻ ഇടയ്ക്ക് വരാറുണ്ട്.
ആ
നല്ല പ്രിപ്പറേഷനാണ്, നല്ല ടേസ്റ്റുമാണ്.
ആ ഓക്കെ.
ഓക്കെ.
ഇല്ല.
എന്തൊക്കെയായിരുന്നു?
Chicken fry, beef beef fry ഒക്കെയാണ്. ഞാൻ ഇടയ്ക്കിടയ്ക്ക് വരാറുണ്ട്. നല്ല, ഞാൻ റെക്കമെൻഡ് ചെയ്യുകയും ചെയ്യുന്നു. നല്ല ആൾക്കാർക്ക് വന്ന് ഫാമിലിയായിട്ട് വന്ന് കഴിക്കാനൊക്കെ നല്ലതാണ്.
എന്നാൽ ഞാനൊന്ന് കഴിക്കാനിരിക്കുവാണ്. പൊറോട്ടയാണ്, ഒരു ദോശയും വാങ്ങിയിട്ടുണ്ട്. പിന്നെ ദോശയുടെ ഞാനെടുക്കുന്ന ഒരു ചെറിയ ഒരു സാമ്പാറാണ്. പിന്നെ ബീഫ് ബീഫിൻ്റെ ഫ്രൈ ഉണ്ട്. അപ്പോൾ അതൊന്ന് കൂട്ടിയൊന്ന് കഴിക്കാം.
Leg piece.
വളരെ നല്ല ടേസ്റ്റാണ്.